പിണറായി വിജയൻ ഒരു കാര്യം പറയണമെന്ന് വിചാരിച്ചാൽ ഇനി ഏത് ചെമ്പ് തമ്പുരാനെ മുന്നിലിരുത്തിയും പറയും. അതാണ് ആർജവം. ഇന്നിപ്പോ കലോത്സവ വേദിയിൽ ചെമ്പ് തമ്പുരാൻ കുറച്ച് ലേറ്റായിട്ടൊക്കെ വന്നു. അങ്ങനെ വരാൻ കാര്യം എന്താണ്? നേരത്തെ വന്നിരുന്ന ഒരു ഗുമ്മില്ലല്ലോ. അറ്റൻഷൻ കിട്ടണമെങ്കിൽ എല്ലാവരും വന്നോ, സംഖ്യകൾ അവിടെ ഇരുത്തിയിട്ട് വരട്ടാ വരട്ടാ ഏതോ വിളയിൽ പതുങ്ങിയിരുന്നതിന് ശേഷം എല്ലാ ആള് കൂടി പരിപാടി കൂടി നമ്മുടെ മാങ്ങാണ്ടി ഇടയ്ക്കിടയ്ക്ക് കാണിക്കാറില്ലേ, അതായത് നേരത്തെ വന്നു കഴിഞ്ഞാൽ ഗും കിട്ടാത്തതുകൊണ്ട് പരിപാടി തുടങ്ങിയതിന് ശേഷം അറ്റൻഷൻ വരുത്താൻ വേണ്ടി ലേറ്റായിട്ട് വന്നു. അല്ലാതെ എന്ത് ജോലിയാണുള്ളത്? എന്തെങ്കിലും ഒരു ജോലിയുള്ള വ്യക്തിയാണ്? ഒരു ജോലിയില്ല, കറങ്ങി നടക്കുകയാണ്. അങ്ങനെയുള്ള വ്യക്തി ലേറ്റായിട്ട് കയറി വന്നു. കയറി വന്ന സന്ദർഭത്തിൽ മുഖ്യമന്ത്രി പ്രസംഗിക്കുകയാണ്. പിണറായി പ്രസംഗിക്കാൻ തുടങ്ങുന്ന സമയം പറയണേ, അപ്പോഴാണ് തൊട്ടടുത്ത വിളയിലെവിടെ കാറിൽ പതുങ്ങിയിരിക്കുകയായിരുന്നു. ചാടി കയറി വരുന്നു. പിണറായി വിജയൻ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ രാഷ്ട്രീയ മര്യാദ എങ്ങനെയാണ് കാണിക്കേണ്ടതെന്ന് പിണറായി അപ്പോൾ തന്നെ കാട്ടി.
അതുകൊണ്ട് കലകളും അതത് സമുദായങ്ങളിൽ ഒതുങ്ങി. ഫ്യൂഡലിസം അവസാനിച്ച് ജനാധിപത്യത്തിലും
കണ്ടല്ലോ, രാഷ്ട്രീയമായി എതിർ അഭിപ്രായമുണ്ട്, വലിയ താല്പര്യമില്ല. വഴിനീളെ മൈക്ക് കെട്ടിവെച്ച് തന്നെ പുലഭ്യവും പുലയാട്ടും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. താൻ ജാതിയിൽ കുറഞ്ഞവനായതുകൊണ്ടും സ്വയം തമ്പ്രാൻ ചമഞ്ഞ് നടക്കുന്ന വ്യക്തിയായതുകൊണ്ട് വല്ലാത്ത തോതിൽ എന്നോട് ചൊറിച്ചിലുള്ള ആളാണെന്ന് അറിഞ്ഞിട്ടും മാന്യത കാട്ടി. അതിനുശേഷം അവിടെ പോയി ഇരുന്നു, അല്ലെങ്കിൽ വേണ്ട ഇവരെയൊക്കെ ഭാഷയിലാണെങ്കിൽ ഉപവിഷ്ടരായി. ഉപവിഷ്ടരായതിനു ശേഷം പിണറായി ആ വേദിയിൽ സവർണ മാടമ്പിത്തരം ഒരു കാലഘട്ടത്തിൽ ഈ നാട്ടിൽ കലയെപ്പോലും മതത്തിന്റെ അടിസ്ഥാനത്തിൽ മനുഷ്യർക്കിടയിൽ ഭിന്നിപ്പിച്ച് നിർത്തിയതിനെക്കുറിച്ച് ചെമ്പ് തമ്പുരാനെ ഇരുത്തിക്കൊണ്ട് ഉറക്കെ ആ കുട്ടികളോട് പറഞ്ഞു. അത് ഈ നാടിന് കൊടുക്കുന്ന ഒരു കൃത്യമായ സന്ദേശമാണ്. ആരെയാണോ കലയുടെ പേരിലായിരുന്നാലും അവഗണിക്കുന്നത്, അല്ലെങ്കിൽ ആരെയാണോ അരികുവൽക്കരിക്കുന്നത്, അവരെക്കുറിച്ച് ഈ സമൂഹത്തോട് ഏത് വേദിയിലാണെങ്കിലും ഉറക്കെ പറഞ്ഞുകൊണ്ട് തന്നെ ഇരിക്കും. ഈ അടുത്ത ദിവസങ്ങളിൽ കുറച്ച് മാപ്രകളെയും കൂട്ടുപിടിച്ച് പിണറായി ഭൂരിപക്ഷ പ്രീണനം നടത്തുന്നു എന്നാണ് പറയുന്നത്. പക്ഷേ നിങ്ങളുടെ പ്രചരണങ്ങൾക്കപ്പുറം എവിടെ എന്ത് പറയണം അതിനെക്കുറിച്ച് നല്ല ധാരണയുണ്ട്. അതുകൊണ്ടാണ് കലാമണ്ഡലം ഹൈദരാലിയെക്കുറിച്ച് ഇന്ന് ആ വേദിയിൽ അദ്ദേഹം ഒരു കലാകാരനായിട്ടും നേരിട്ട കലയിലെ ജാതി വിവേചനത്തെക്കുറിച്ച് ഉറക്കെ സംസാരിച്ചത്.
തൃശ്ശൂർ ജില്ലക്കാരനായ വലിയൊരു ഗായകനായിരുന്നല്ലോ കലാമണ്ഡലം ഹൈദരാലി. കലാമണ്ഡലത്തിൽ ചേർന്ന് അദ്ദേഹം കഥകളി സംഗീതം പഠിച്ചു. കഥകളി ഹിന്ദുക്കളുടെ, പ്രത്യേകിച്ച് സവർണ ഹിന്ദുക്കളുടെ കലയാണെന്ന് കരുതിയ ചില യാഥാസ്ഥികർ അദ്ദേഹത്തെ വിലക്കാൻ നോക്കി.
കഥകളി ക്ഷേത്രങ്ങളിലാണല്ലോ പ്രധാനമായും അവതരിപ്പിച്ചിരുന്നത്. ചില ക്ഷേത്ര കമ്മിറ്റിക്കാർ അന്യമതസ്ഥൻ എന്നാരോപിച്ച് അദ്ദേഹത്തെ അകത്ത് കയറ്റിയില്ല. ഒരിടത്ത് കഥകളി നടന്മാർ മതിലിനകത്ത് സ്റ്റേജിൽ ആടുമ്പോൾ പാട്ടുകാരനായ ഹൈദരലിക്കായി മതിലിൻ്റെ ഒരു ഭാഗം പൊളിച്ച് മതിലിന് പുറത്തായി ഹൈദരാലിക്ക് നിന്ന് പാടാൻ പ്രത്യേകം ഇടമൊരുക്കുകയുണ്ടായി. തൻ്റെ ആത്മകഥയിൽ ഇത്തരം ദുരനുഭവങ്ങൾ അദ്ദേഹം സങ്കടത്തോടെ വിവരിച്ചിട്ടുണ്ട്. ദൈവത്തിൻ്റെ പാട്ടുകളാണ് കഥകളി പദങ്ങളായി അദ്ദേഹം പാടിയിരുന്നത്. അദ്ദേഹം നല്ല ഭക്തനുമായിരുന്നു. തൻ്റേതല്ലാത്ത കാരണത്താൽ മറ്റൊരു മതത്തിൽ പിറന്നുപോയതിൻ്റെ പേരിൽ അപമാനിതനാകുന്നത് ഒരു ജനാധിപത്യ സമൂഹത്തിൽ അംഗീകരിക്കാൻ കഴിയില്ല. ഹിന്ദുക്കൾ ഒപ്പനയിൽ പങ്കെടുക്കരുതെന്നും പറഞ്ഞ് കുഴപ്പമുണ്ടാക്കാൻ ശ്രമിക്കുന്നത് നാം കണ്ടതാണ്. നമ്മുടെ രാജ്യത്ത് കുട്ടികളുടെ ക്രിസ്മസ് കരോളിന് നേരെ പോലും ആക്രമണം നടത്തുന്നത് നാം കണ്ടു. ചിലയിടങ്ങളിൽ ക്രിസ്മസിൻ്റെ അവധി എടുത്തു കളഞ്ഞ കാര്യവും നമ്മുടെ ശ്രദ്ധയിലുള്ളതാണ്. എവിടെയും മതത്തിൻ്റെ പേരിൽ കലാപമുണ്ടാക്കാൻ വർഗീയവാദികൾ ശ്രമിക്കും. സിനിമയിലെ കഥാപാത്രങ്ങൾക്ക് പോലും ജാനകിയെന്നും സീതയെന്നും മറ്റും പേരിടാൻ സമ്മതിക്കാത്ത നിലയിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു. സമാധാനവും സന്തോഷവും ഇല്ലാതാക്കുന്ന ഇത്തരം കലാപകാരികളെ ചെറുത്തു തോൽപ്പിക്കാനുള്ള നല്ലൊരായുധം കൂടിയാണ് കല. അവരുടെ തിട്ടൂരങ്ങൾ കാറ്റിൽ പറത്തി പുതുതലമുറയിലെ പ്രതിഭാശാലികളായ നിങ്ങൾ ജാതിയോ മതമോ നോക്കാതെ കലകൾ അവതരിപ്പിക്കുക.
കേട്ടല്ലോ. ഇതിനെ വേണമെങ്കിൽ ന്യൂനപക്ഷ പ്രീണനം എന്നൊരു വാക്കെടുത്ത് അങ്ങ് പ്രയോഗിക്കും. എളുപ്പമാണല്ലോ. കാര്യം നമ്മളെ ഇതൊന്നും സംസാരിക്കില്ല. കോൺഗ്രസ്സുകാർ സംസാരിക്കാൻ ധൈര്യം കാണിക്കും. ഏതെങ്കിലും ഒരു വേദിയിൽ ഇതുപോലെ സംഘപരിവാറുകാർ ഇരിക്കുന്ന സന്ദർഭത്തിൽ സുരേഷ് ഗോപി മതി. ഇവർ ഇങ്ങനെ ഒരു വിഷയത്തെക്കുറിച്ച് വാ തുറക്കൂ, സ്വപ്പ കഴിയും. പക്ഷെ പിണറായി വിജയൻ ചെമ്പിനെ ഇരുത്തിക്കൊണ്ട് കുട്ടികളോട് ആ കാര്യം പറഞ്ഞു കൊടുത്തു. അതിനുശേഷം ആ വാചകം കൊള്ളേണ്ടടുത്ത് കൊണ്ടു എന്നതിന് തെളിവുണ്ട്. പിന്നീട് ചെമ്പ് തമ്പുരാൻ നാട് നീളെ നടന്ന് ഡയലോഗ് അടിക്കുമെങ്കിലും പിണറായി വിജയനെ കണ്ടു കഴിഞ്ഞാൽ മുട്ടിടിക്കുമെന്നുള്ളതിൻ്റെ തെളിവ് കൂടിയുണ്ട് ആ പരിപാടിയിൽ.
ഉപഹാരം നൽകുന്നതിനു വേണ്ടി ബഹുമാനപ്പെട്ട പൊതുവിദ്യാഭ്യാസവും തൊഴിലും വകുപ്പ് മന്ത്രി ശ്രീ വി ശിവൻകുട്ടിയെ സ്നേഹാദരങ്ങളോടെ ക്ഷണിക്കുന്നു. ഉപഹാരം ഏറ്റുവാങ്ങുന്നതിനു വേണ്ടി ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനെ സ്നേഹാദരങ്ങളോടെ ക്ഷണിക്കുന്നു.
രാഷ്ട്രീയപരമായ പരാമർശങ്ങൾക്ക് ഇതിൻ്റെ ഒരു ഗരിമ, ഇതിൻ്റെ ഒരു അന്തസ് നിലനിർത്തുന്നതിന് വേണ്ടി മറുപടി പറയാൻ വേണ്ടി ഞാൻ ഇവിടെ മുതിരുന്നില്ല. പക്ഷെ അതിനൊക്കെ വ്യക്തമായ ജനങ്ങൾക്കറിയുന്ന മറുപടിയുണ്ട്. ജനങ്ങൾക്ക് ഇതിൻ്റെ എല്ലാം പിന്നിൽ കാര്യങ്ങൾ വ്യക്തമായിട്ടറിയാം. അത് കൂടുതൽ രമ്യതയിൽ തന്നെ പോകണമെന്നാണ്. പക്ഷേ സത്യം ജനങ്ങളെ അറിയിച്ചുകൊണ്ടുള്ള രമ്യതയിൽ പോകണം. ഈ വേദിയുടെയും ഇത് കുഞ്ഞുങ്ങളുടെ മാത്രം അവകാശമാണ്. അതിൽ മറ്റൊരു വിഷയങ്ങളെ സംബന്ധിച്ചും മറുപടിയോ അല്ലെങ്കിൽ പ്രതിപാദിക്കാനോ ഞാൻ തയ്യാറല്ല എന്നും അറിയിച്ചുകൊണ്ട് ഒരുപാട് സന്തോഷം ശിവൻകുട്ടി ചേട്ടൻ എന്നെ ഈ ചടങ്ങിന് വിളിച്ചതിനും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി സത്യത്തിൽ ഇതിൻ്റെ തുടക്ക സമയമെന്ന് പറയുന്നത് പുനഃക്രമീകരിച്ചതിനും പ്രത്യേകം നന്ദി അറിയിക്കുന്നു. എനിക്ക് ഡിഫൻസ് മിനിസ്ട്രിയുടെ ഒരു പരിപാടിയിൽ പങ്കെടുത്ത് മാത്രമേ കൊച്ചിയിൽ നിന്ന് പുറപ്പെടുവാൻ സാധിച്ചുള്ളൂ. അതിന് ആദ്യം തന്നെ ക്ഷമാപണം അറിയിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി നന്മ മാത്രം വിളയട്ടെ, നന്മ മാത്രം വിരിയട്ടെ. എല്ലാവർക്കും എൻ്റെ സ്നേഹം.
കാര്യങ്ങളൊക്കെ വ്യക്തമല്ലേ? സംഘപരിവാറുകാരടുത്ത് പറയാനുള്ളത് തൃശ്ശൂരിൽ നിന്ന് പറയാനുള്ള ആർജവോ ആംബിയറുമുള്ളത് ആർക്കേ ഉള്ളൂ? അത് ഇടതുപക്ഷത്തിനും പിണറായി വിജയനും മാത്രമേ ഉള്ളൂ. ഒരു കോൺഗ്രസ് നേതാവിൻ്റെ വായിൽ നിന്ന് അല്ലെങ്കിൽ നാവിൽ നിന്ന് ഇങ്ങനെ ഒരു പ്രതികരണം നിങ്ങൾ കേൾക്കാൻ പോകുന്നില്ലെന്നേ. അതിനുള്ള ത്രാണിയില്ല. സംഘപരിവാറുകാരെന്ന് പറഞ്ഞാൽ ഞങ്ങൾ തന്നെയാണ് എന്ന് ചിന്തിച്ച് നടക്കുന്നവർക്ക് എന്തിനാണ് ഹൈദരാലിയുടെ കാര്യം പറയേണ്ട കാര്യം? അതൊക്കെ കഴിഞ്ഞു പോയതല്ലേ? മാറാട് പോലെ കഴിഞ്ഞു പോയ സംഭവങ്ങളെക്കുറിച്ച് നമ്മൾ പറയേണ്ടതുണ്ടോ? അല്ല, കഴിഞ്ഞു പോയതാണ് ചരിത്രം. ആ ചരിത്രങ്ങൾ ആവർത്തിക്കപ്പെടാതിരിക്കാൻ എന്തൊക്കെ ചെയ്യുന്നുണ്ട്? ചരിത്രങ്ങൾ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് കലയ്ക്കുള്ളിൽ പോലും നടത്തുന്ന വിവേചനങ്ങൾ ഒഴിവാക്കാൻ പറയേണ്ടടുത്ത് പറയേണ്ട കാര്യങ്ങൾ ഉദാഹരണമായി തന്നെ പറയേണ്ടതുണ്ട്. അത് പിണറായി നല്ല വൃത്തിക്ക് ചെയ്തു. ചെയ്തതിൽ കൊള്ളേണ്ടടുത്ത് ചെമ്പു തമ്പുരാന് കൊണ്ടു എന്നും ആ ഒരൊറ്റ സ്റ്റേജ് പരിപാടി തെളിയിക്കുന്നുണ്ട്.